ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇനി കിച്ചൺ സിങ്കും വാഷ് ബേസിനും പളുങ്ക് പോലെ വെട്ടിത്തിളങ്ങും. എങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇവിടെ ഞാൻ കുറച്ച് നെത്തലി മീനാണ് എടുത്തിരിക്കുന്നത്. ചിലയിടത്ത് വേളൂരി എന്ന് പറയും, ചിലയിടത്ത് നെത്തലി എന്ന് പറയും. പല പല സ്ഥലങ്ങളിൽ പല പല പേരുകളാണ് ഈ മീൻ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പേര് നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതേ ഞാൻ ഈ നെത്തലി മീൻ നമുക്ക് വെട്ടിയെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് നിഷ്പ്രയാസം തന്നെ, എങ്ങനെ കത്തി വേണ്ട കത്രിക വേണ്ട, നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്കൊന്ന് ഇങ്ങനെ അതിൻ്റെ തലയും വാലും പിച്ചി കളയാന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ കല്ലുപ്പിട്ടൊന്ന് തേച്ച് കഴിയുമ്പോൾ അതിൻ്റെ അകത്തെ അഴുക്കുകളെല്ലാം പോകുന്നതാണ്, സൈഡിലത്തെ മുള്ളൊക്കെ പോകുന്നതാണ് കേട്ടോ. അതാണ് ഫസ്റ്റ് ടിപ്പ്. പിന്നെ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ നമുക്ക് ചെയ്ത് നമ്മളെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ കത്തി കൊണ്ടൊക്കെ കുട്ടികൾക്കിത് കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായി കത്രിക കൊണ്ട്. അപ്പോൾ നമുക്ക് ചിരട്ടയുടെ ഒരു പീസ് എടുക്കുക. എന്നിട്ട് ഇതേ രീതിയിൽ അതിൻ്റെ തലഭാഗത്തായിട്ട് ഇതേണ്ട ഇതുപോലെ ഇട്ടൊന്ന് വലിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ അഴുക്ക് സഹിതം നമുക്കത് കളയാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ വയറ് ഭാഗമാണെങ്കിൽ നമുക്കിതുപോലെ അഴുക്കെല്ലാം കളയാനും പറ്റും, അതിൻ്റെ വാലും നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അതിനൊരു പീസ് ചിരട്ട മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ രണ്ട് ടിപ്പുകൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് അതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ധൈര്യമായിട്ട് എത്ര കിലോ നെത്തലി മീനാണെങ്കിലും ചെറുതാണെങ്കിലും നമുക്ക് നിഷ്പ്രയാസം വെട്ടിയെടുക്കാം. കണ്ടില്ലേ, നല്ലപോലെ ക്ലീനാക്കി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്കിനി കഴുകിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, ഞാനിതിവിടെ ഒരു വസ്തിയുടെ കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ വസ്തിയുടെ കപ്പിൻ്റെ അടിയിൽ ഇതുപോലെ ഒരു റൗണ്ട് കാണുമല്ലേ, അത് അധികം മിനുസം ഇല്ലാത്തതായിരിക്കും, എല്ലാം അങ്ങനെയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു കപ്പ് ഈ ഒരു മിനുസം ഇല്ലാത്ത ഭാഗത്തേക്ക് നമ്മുടെ എത്ര മൂർച്ചയില്ലാത്ത കത്തി കത്രിക നമുക്ക് നിഷ്പ്രയാസം മൂർച്ചയാക്കി എടുക്കാൻ പറ്റും. അതിനായിട്ട് നമുക്ക് വെളിയിൽ കാശ് കൊടുത്ത് മേടിക്കും, നമ്മുടെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉരച്ച് കൊടുക്കുക. എന്നിട്ട് സവോള ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിഷ്പ്രയാസം നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് നമ്മുടെ കത്രിക. ചിലപ്പോൾ നമുക്ക് തുണിയൊന്നും കട്ട് ചെയ്യാൻ പറ്റത്തില്ല, മൂർച്ചയെല്ലാം നമുക്ക് കുട്ടികളൊക്കെ എടുത്ത് ഇങ്ങനെ മൂർച്ചയെ കളഞ്ഞിരിക്കും. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്ത് നോക്കൂ, പെട്ടെന്ന് തന്നെ നല്ലപോലെ മൂർച്ച കിട്ടുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക, വെറുതെ കാശ് വെളിയിൽ കളയേണ്ട കാര്യമില്ല. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാനിവിടെ കുറച്ച് കരിക്കട്ടയാണ് എടുത്തിരിക്കുന്നത്. ഈ കരിക്കട്ട എന്ന് പറയുന്നത് ചാർക്കോൾ അറിയാമായിരിക്കുമല്ലോ, എല്ലാവർക്കും അറിയാമായിരിക്കും, ചാർക്കോളാണ്. അപ്പം ഇതൊന്നും നിങ്ങൾക്ക് വീട്ടിലില്ലെങ്കിൽ നമ്മൾ അടുപ്പ് വിറക് വെച്ച് കത്തിക്കുന്നവരാണല്ലോ, ആ കരിക്കട്ടയാണേലും മതി കേട്ടോ. ഈ കരിക്കട്ട കുറച്ച് ഞാൻ ഇവിടെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ മിക്സിയുടെ ജാറയിലേക്കാണ് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം, നല്ലപോലെ പൊടിച്ചെടുക്കണം. ഞാൻ ഇവിടെ പൊടിച്ചെടുത്തപ്പോൾ ഇച്ചിരി തരി ഉണ്ടായിരുന്നു. നിങ്ങളിത് പൊടിച്ചെടുക്കുമ്പോൾ നല്ലപോലെ പൊടിച്ചെടുക്കണം, ഒരു തരി പോലും കാണരുത് കേട്ടോ. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് കണ്ടില്ലേ, ഞാൻ പൊടിച്ചെടുത്തപ്പോൾ ഇച്ചിരി തരി ഉണ്ടായിരുന്നു. എന്നാലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് വേണമെങ്കിൽ ഇത് അരിപ്പയിൽ അരിച്ചാണേലും എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ ഒന്ന് അരിച്ചൊന്നും എടുത്തിട്ടൊന്നുമില്ല. ഞാൻ അതേ രീതിയിൽ തന്നെ ബൗളിലേക്കൊന്ന് കൊട്ടി കൊടുക്കേണ്ടതുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ വീട്ടിലെ പാത്രം കഴുകാൻ എടുക്കുന്ന ഏത് ഡിഷ് വാഷാണോ നിങ്ങൾ എടുക്കുന്നത് അതെടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ ഈ കട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ചൊരു കാൽ ഭാഗത്തോളം ഇതിൻ്റെ അകത്ത് ഗ്രേറ്റ് ചെയ്തിടുന്നുണ്ട്. കണ്ടില്ലേ, ഇത്രയും ഭാഗം ഞാൻ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതെന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളുടെ വീട്ടിൽ ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ ഇടാം, ഇട്ടില്ലേലും കുഴപ്പമില്ല. ഇത് മാത്രം മതി, നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു പൗഡറാണിത് കേട്ടോ. നമ്മുടെ കരിക്കട്ട ഇതിൻ്റെ റിസൾട്ട് കണ്ടാൽ നമ്മൾ തന്നെ ശരിക്കും ഞെട്ടിപ്പോവും. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതായത് നമ്മുടെ സ്റ്റീൽ പാത്രമൊക്കെ കറ പിടിച്ചിട്ടുണ്ടെങ്കിലും ഉപ്പ് കറ പിടിച്ചിട്ടുണ്ടെങ്കിലും നമുക്കിതൊന്ന് തൊട്ടാൽ മതി, വെട്ടി തിളങ്ങി കിട്ടും. അപ്പം ഞാനിവിടെ കാണിക്കുന്നത് നമ്മുടെ സിങ്കാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ സിങ്ക് നമ്മളെന്നും ഡെയിലി യൂസ് ചെയ്യുമ്പോഴത്തേക്ക് എണ്ണമയം അതുപോലെ വെള്ളമൊക്കെ വീഴുന്നതാണ്, ഉപ്പ് കറ ഇതൊക്കെ നമ്മുടെ ഈ സിങ്കിൽ പിടിച്ചിരിക്കും. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ എത്ര കഴിയുമെന്ന് പറഞ്ഞാലും ഒരു എണ്ണമയമൊക്കെ അതിൽ കാണും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പൊടിയാണ് ഈ കരിക്കട്ടപ്പൊടി. ഒരു ബൗളിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടി എടുക്കാം. ഞാനൊരു കുപ്പിയിലാക്കി ഇത് വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ. ഇതൊരു പൊടി പൊടിച്ച് വെക്കണമെങ്കിൽ നമുക്ക് ഒരു മാസത്തേക്കുള്ള പൊടിയാണ് ഇവർ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. നിങ്ങൾ അപ്പോൾ ഇങ്ങനെ പൊടിച്ച് വെച്ചാൽ മാത്രം മതി. നമ്മുടെ അടുപ്പത്ത് വിറക് കത്തിക്കുന്ന കരിയാണെങ്കിൽ മതി കേട്ടോ. അത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് വാഷ് ബേസിനും കിച്ചൺ സിങ്കും ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതിന് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട നാരങ്ങാ നീരാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ നാരങ്ങ എത്ര ഉണ്ടോ, ഈ ചള്ളായിട്ട് പോയ നാരങ്ങയൊക്കെ കിടപ്പുണ്ടെങ്കിൽ അതെടുത്താലും മതി. നല്ല നാരങ്ങയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാനൊരു ചള്ളായിട്ട് നാരങ്ങ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു നാരങ്ങയോളം ഞാൻ ഇവിടെ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇതാണ് അടിപൊളിയാണ്. ഇതിൻ്റെ അകത്ത് വേറെ ഇനി ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. നമ്മൾ നേരത്തെ ഡിഷ് വാഷ് ചേർത്തിട്ടുണ്ടായിരുന്നു. സോപ്പ് പൊടി ലിക്വിഡോ ഒന്നിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കുക. അതായത് ഒരു കുഴമ്പ് രൂപത്തിലാക്കണം ഇത്. എന്നിട്ട് നമ്മുടെ നേരെ സിങ്ക് നമുക്ക് ക്ലീൻ ചെയ്യാം. ഇതെങ്ങനെയാണെന്ന് കാണണം കേട്ടോ. വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ സിങ്ക് നമുക്ക് ക്ലീൻ ചെയ്യാം. അതിനായിട്ട് ആ ഒരു മിക്സ് ഒന്ന് നല്ലപോലെ കുഴമ്പ് രൂപത്തിലാക്കിയതിന് ശേഷം സിങ്കിലെല്ലാം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് നമ്മളൊരു ഷിമ്മി കവർ കൊണ്ടോ, അതായത് പ്ലാസ്റ്റിക് കവറില്ലേ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് എല്ലായിടും സിങ്ക് നിറച്ചൊന്ന് തേച്ച് പിടിക്കും. പിന്നെ ഇപ്പം കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ തൂത്ത് കൊടുത്തെടുത്ത് നിങ്ങൾ ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് നോക്കുകയാണ്, ഒന്ന് ചെറുതായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് മാറ്റി നോക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ പറ്റും. നല്ല തിളങ്ങി കിട്ടും കേട്ടോ. പളുങ്ക് പോലെ വെട്ടി തിളങ്ങി കിട്ടും ഈ ഒരു സിങ്ക്. കണ്ടില്ലേ, ആ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാൻ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് അത്രയും ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അത്രയ്ക്ക് എഫക്റ്റാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ എത്ര കറ പിടിച്ച കുക്കറും ഉണ്ടല്ലോ ക്ലീൻ ചെയ്യാൻ ഇത് മാത്രം മതി. കുറച്ചൊന്ന് തേച്ചിട്ട് ഒന്ന് ജസ്റ്റ് കഴുകിയിട്ടാൽ മതി. അടിപൊളിയാണ്. തേക്കോ ഉരയ്ക്കോ കൈവേദനയ്ക്കോ ഒന്നുമില്ല. ഞാൻ ഈ സിങ്ക് ഒന്നും തേക്കുന്നൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് സ്ക്രബ്ബർ കൊണ്ട് ദേ ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുന്നതേ ഉള്ളൂ. നമുക്ക് ഒത്തിരി അമ്മക്ക് പ്രസ് ചെയ്ത് തേക്കോ എടുക്കോ ഒന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് തൂത്തൊന്ന് ഇട്ടതിന് ശേഷം ഒന്ന് കഴുകി കാണിച്ചു തരാം.
അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് ടിപ്സുകൾ വീഡിയോസുകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണം. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാനൊന്ന് അത് ഇത് കണ്ടില്ലേ കഴുകി കാണിക്കാം. 2 മിനിറ്റ് 1 മിനിറ്റ് പോലും ഞാനിങ്ങനെ ഇട്ടിട്ടില്ല. ഇത് കണ്ടില്ലേ, ആ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ നല്ല തിളങ്ങി കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ലപോലെ എത്ര പഴകിയ വാഷ് ബേസിനാണേലും കിച്ചൺ സിങ്ക് ആണെങ്കിലും നമുക്ക് നിമിഷ നേരം കൊണ്ട് വെളുപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോഴത്തേക്ക് ഇത് നല്ലപോലെ പൊടിച്ചെടുക്കണമെന്ന് പറഞ്ഞത് നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ ഉള്ളിലേക്ക് പോയി ബ്ലോക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത് കേട്ടോ. ബ്ലോക്കൊന്നും ആകത്തൊന്നുമില്ല. നിങ്ങൾ പൊടിച്ച് നല്ലപോലെ ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് കണ്ടില്ലേ, ബാക്കി വന്ന ഇത് കണ്ടോ, ഈ ഒരു ഇതും കൊണ്ടാണ് ഞാൻ ഇത് ക്ലീൻ ചെയ്തെടുത്തത് കണ്ടോ. നല്ലപോലെ കറ പോയിട്ടുണ്ട്. ഉപ്പ് കറയൊക്കെയുള്ള പാത്രങ്ങളൊക്കെ നിങ്ങൾ ധൈര്യമായിട്ട് ഇതൊന്ന് ചെയ്ത് കഴുകിയെടുത്തോളൂ, നല്ല വെട്ടി തിളങ്ങി കിട്ടും. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഈ വാഷ് ബേസിനാണ് കറ പിടിച്ച് കിടക്കുന്നത്. കുട്ടികളൊക്കെ എപ്പോഴും വെള്ളം തുറന്ന് വിട്ടും അതുപോലെ കൈ കഴുകുന്നു എല്ലാം ഒക്കെ ഇതിൻ്റെ അകത്ത് കൊണ്ടിടുകയും ചെയ്യും. കുട്ടികളൊക്കെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതും നമുക്ക് ഇങ്ങനെ തന്നെ കഴുകിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഓർക്കും ഈ കരിയുടെ കളറ് അതിൽ പിടിക്കുക, കാരണം വൈറ്റ് ആയത് കാരണം കരിയുടെ കളർ അതിൽ പിടിക്കുമോ എന്ന് എല്ലാവർക്കും സംശയം കാണും. ഇല്ല, പിടിക്കത്തേ ഇല്ല. പക്ഷെങ്കിൽ ആ അവിടെയുള്ള കറകളെല്ലാം നല്ലപോലെ ഈ കരിക്കട്ട ക്ലീനാക്കി തരും കേട്ടോ. എന്നിട്ട് ഞാൻ ഇങ്ങനെ കുറച്ചിട്ട് കൊടുത്തു, ലൈവായിട്ട് തന്നെ ഞാൻ കാണിക്കാം. കുറച്ചൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നാരങ്ങത്തൊണ്ട് കൊണ്ട് തന്നെ നമുക്ക് തേച്ച് സ്ക്രബ്ബറിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഈ നാരങ്ങത്തൊണ്ട് കൊണ്ട് ആ കരിയിട്ട് ഒന്ന് തേച്ച് കൊടുത്തിട്ട് അത്രയും ഭാഗം ഒന്ന് ഞാൻ തേച്ചിട്ട് ഒന്ന് കാണിച്ചു തരാം. നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത് കണ്ടോ. അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കരി അതുപോലെ തന്നെ കറകൾ മഞ്ഞ കളറിലാണ് കിടന്നിരുന്നത്. അതെല്ലാം നിമിഷ നേരം കൊണ്ടൊന്ന് മാറി കിട്ടിയിട്ടുണ്ട് കണ്ടോ. കൈ കൊണ്ട് തൂക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടൊന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ട് ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കഴുകി വിട്ടാൽ മാത്രം മതി. ഒരുപാട് ഉരയ്ക്കുകയോ ഒന്നും വേണ്ട, നമ്മുടെ കൈയൊന്നും വേദനിക്കത്തില്ല കേട്ടോ. ഒന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് സോപ്പൊന്നും ഇതിൻ്റെ അകത്ത് പിന്നെ ചേർക്കുക വേണ്ട. നമുക്കൊന്ന് കഴുകി നോക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇവിടെ കഴുകി ക്ലീൻ ആക്കിയെടുത്ത് തിളങ്ങി കിട്ടിയിട്ട് വെട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട്. എത്ര കറയുണ്ടെങ്കിലും അത് പോകുന്നതായിരിക്കാം. അപ്പോൾ ഒറ്റ പ്രാവശ്യം ഒന്ന് യൂസ് ചെയ്താൽ മതി. ഈ ഒരു കരിക്കട്ട പൊടിച്ചത് വെക്കുവാണെങ്കിൽ നമുക്ക് എത്ര നാളത്തേക്ക് വേണമെങ്കിലും ചള്ളായി പോകത്തേ ഇല്ലല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇന്നത്തെ ടിപ്സുകളെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.